വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ
സ്കൂൾ തല കലാമേള വിടരുന്ന
കോർത്തിണക്കാൻ ഇതുപോലെയുള്ള കലാമേളകൾ വലിയ ഗുണം ചെയ്യും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ, ആലമഹോത്സവത്തിൻ തേരോട്ടം ആലപ്പുഴ പുഴയിൽ മുഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി. ഇതുപോലെ നിന്ന് പാടിയ പാട്ടാണ് ഞാൻ നാൽപ്പത്തഞ്ച് അമ്പത് വർഷങ്ങൾക്ക് മുന്നേ, നാൽപ്പത് വർഷം. അപ്പൊ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ പരിപാടിയിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. അതിന് ക്ഷണിച്ച ഈ സ്കൂളിലെ ഹെഡ് ടീച്ചറോടും അതുപോലെ തന്നെ അധ്യാപകരോടും നിങ്ങളോടും എല്ലാവരോടും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട്.
നമ്മുടെ കലാമേളയുടെ ഉദ്ഘാടനം ബ്ലോക്ക് മെമ്പറായ രാംദാസ് മാഷാണ്.
വീശയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരസ് മുല്ല, പരിശോഭിതമാണ് നബിയുള്ള.
അസ്സലാമു അലൈക്കും. സുഹ്റബത്തൂൽ സാക്കിയ റാവിയ ഷജറുകൾ തരമാം സലാമിന്റെ കവിതലപന പകുതിലി കെളിവിളി കെളിയൊളി റസൂലുള്ള വിവരൊളി വിളി പദനുമേ ബഹുമാനിച്ചവൻ തങ്ങളറിയല്ല വിധമതനുമേ ഇതുമനിതവേ കരമിൽ പരമേ സഫിയല്ല.
വാഴ്ത്തുന്നു ജഗമെങ്ങും അഴകേറുമിഹലോകം അഹദിന്റെ കഴിവാണ്.
ഷജറുകൾ തരമാൻ സലാമിന്റെ.
നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ വജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു. ഒന്നായി പാലത്തിനക്കരെ വെച്ച് മിന്നായി പോലോനെ കണ്ടപ്പോ തൊട്ട് ചെങ്ങായി ഞാനെന്ന് വല്ലാണ്ടായി ചങ്ക് പറിക്കണ നോട്ടം.
തേനടിയാം മധുനൂതിടാം നബി തങ്ങളൊന്ന് കനവിലൊത്താം തേനയായി നിലകോതിടാം നബി നിങ്ങളെ കണ്ടിടുവാൻ.
സനദിയാ മദദിയാ മിന്നാ യാ തസ്ലീമാ.
വഴികളൊക്കെയും അതിരുകല്ലുകൾ പാകി നാം, കുന്നിടിച്ചു നിരത്തി നാം, പുഴകളൊക്കെ നികത്തി നാം. അല്ലാഹു അഅതാ ലനാ യൗമുൽ ഫർഹി ഫീനാ ഫർഹും ബാതാ ബാതാ ബിനാ സുരൂറും താബത് ബിനാ.
ربك ليلها يا حبيب أين مصيرك فينا؟
വരുന്നുണ്ടിന്നോ വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി.
सोच में चिंता चली बनाने का।
ഇतना प्यारा तेरा इतना दौड़ा।
വീട് ഇപ്പുറത്ത് വീട്.
അവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു.
प्यारी महकी कलियाँ इतनी सारी महकी।
आशाएं, दिल में है अरमान यही, कुछ कर जाए कुछ कर जाए।
അറുപത് പൊട്ടി അറുപത് പൊട്ടി അറുപത് നട്ടം.
सुना
الأشخاص البارزون الذين رسموا بحياتهم طريقا ممتازا.
Good morning, respect teachers and my dear friends. I am going to present here the poem Turn Off the T V by Bruce Lancy. My father gets quite mad at me. My mother gets sad when they catch me watching on your television set. Dad says, "Turn that thing off." Mom says, "It's time to study." Good morning all. I am here to recite the poem Daffodils by William Wordsworth. I wandered lonely as a cloud that floats on high over vales and hills. When all at once I saw a crowd. When all at once I saw a crowd, a host of golden daffodils beside the
Suhra Batool സാക്കിയ റാലിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശറഫുടെ നിധി മതി.
മക്കൾക്കും ആടാൻ കണ്ടാടും തിന്താരമയ്ക്കും മക്കൾക്കും ആടാൻ കണ്ടാടും തിന്താരതക തിന്താരോ തക തിന്താരതക തിന്താരതക തിന്താരോ. തളമൊഴുകും അരുവിതൻ അനിലൻ അണ ജന്മഭൂമി ജയ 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 ഭാരതഭൂമി.
കേരജലകളാടുന്നു ഹരിതകാട് തീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
പിന്നെ അണ്ടിപ്പരിപ്പ്, ബദാം, അങ്ങനെയുള്ള സാധനങ്ങളുടെ ചിത്രമുണ്ട് അല്ലേ?
നമ്മുടെ ശരീരത്തിലുള്ള ഇരുമ്പിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്ക് രക്തം ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പം അങ്ങനെ നമ്മുടെ ഓരോ ചെറിയ ധാതുക്കൾ, അതിനൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്.